അകലക്കുന്നത്ത് ഡിജിറ്റൽ കാർഷിക വിപണി ഉദ്ഘാടനം ചെയ്തു. കാർഷിക കേരളത്തിന് മാതൃകയായി അകലക്കുന്നം പഞ്ചായത്തിൽ ഡിജിറ്റൽ കാർഷിക വിപണിക്ക് തുടക്കം കുറിച്ചു. അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
10 കൊല്ലം കഴിഞ്ഞ് തന്നെ എങ്ങനെയായിരിക്കും ലോകം വരാൻ പോകുന്നതെന്ന് പറയാൻ പോലും പറ്റുന്നില്ല. ആ ഒരു കാലത്ത് നമ്മുടെ കാർഷിക മേഖലയിലേക്കും ആധുനിക സാങ്കേതിക വിദ്യകളെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള തരത്തിൽ കാർഷിക രീതികൾക്കകത്തും മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പൊ ലോകത്ത് ഇത്തരം മാറ്റങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മളുടെയും രീതികളെ ചിട്ടപ്പെടുത്തുക, ക്രമപ്പെടുത്തുക എന്നുള്ളതൊക്കെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അവിടെയാണ് ഫാം കാർട്ട് എന്ന പേരിൽ ഒരു ഡിജിറ്റൽ കാർഷിക വിപണിക്ക് അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിക്കുന്നത്. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ അധ്യക്ഷനായിരുന്നു.
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം നാടിന്റെ നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ എംഎൽഎ ആയപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അത് വയോജനങ്ങളുടെ കാര്യമാണെങ്കിലും ശരി, കൃഷിക്കാരുടെ കാര്യമാണെങ്കിലും ശരി, വളരെയധികം താല്പര്യം പഞ്ചായത്ത് എടുക്കുന്നുണ്ട്. എടുക്കുന്നത് മാത്രമല്ല, എല്ലാവരും സഹകരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും അത് എന്തുകൊണ്ടും ഏറ്റവും നല്ല ഒരു കാര്യമാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം വിഷയാവതരണം നടത്തി.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് 2.5 ലക്ഷത്തോളം പഞ്ചായത്തുകളും ഏതാണ്ട് 4500-ഓളം മുനിസിപ്പാലിറ്റികളുമുള്ള ഈ രാജ്യത്ത്, അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്താണേലും ഒരു ഗ്രാമപഞ്ചായത്ത്, തദ്ദേശ ഭരണ സ്ഥാപനം ആദ്യമായിട്ടാണ് കാർഷിക മേഖലയിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഇടനിലക്കാരില്ലാതെ വിറ്റഴിക്കുവാനും അത് ആവശ്യക്കാർക്ക് നേരിട്ട് വാങ്ങുവാനും ഉതകുന്ന രീതിയിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ സംവിധാനം പാമ്പാടി ആർഐടിയിലെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിന്റെയും അവിടുത്തെ കമ്പ്യൂട്ടർ സയൻസിലെ എംഎസിന്റെയും അതോടൊപ്പം തന്നെ അവിടുത്തെ പിടിഎ പ്രസിഡന്റ് ഇരിപ്പുണ്ട്, പ്രതികുമാരൻ ഇരിപ്പുണ്ട്. അവിടുത്തെ കുട്ടികളുടെ സഹായത്തോടെ ഇങ്ങനെ ഒരു നൂതന മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോജക്റ്റ് ആദ്യമായി പഞ്ചായത്ത് കേരളത്തിൽ തന്നെ, എല്ലാ സംസ്ഥാന രാജ്യത്ത് തന്നെ ആദ്യമായി ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ രൂപീകരിച്ചിരിക്കുക. കർഷകർ കൃഷിയിടങ്ങളിൽ ഉത്പാദിപ്പിക്കുന്ന കാർഷിക കാർഷിക അനുബന്ധ ഉൽപ്പന്നങ്ങൾക്ക് ഇടനിലക്കാരില്ലാതെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകം.
അതോടൊപ്പം തന്നെ കാർഷിക കാർഷിക അനുബന്ധ ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർ ആവശ്യപ്പെടുന്ന ആവശ്യത്തിനനുസരിച്ച് അത് കൊടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ, കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഫോട്ടോ ഈ മൊബൈൽ ആപ്ലിക്കേഷനിൽ അവരുടെ ഫോട്ടോകൾ ആപ്ലിക്കേഷൻ ചേർക്കുകയും അത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നേരിട്ട് കാണുവാനും സാധിക്കും, ഈ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട, വിഷരഹിതമായ ഉൽപ്പന്നങ്ങൾ പ്രാദേശികമായി ലഭ്യമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രത്യേകമായ പ്രത്യേകത. അതിലുപരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വില പ്രദർശിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് അതിന്റെ വില എത്രയാണെന്നും അതിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ചേർക്കുമ്പോൾ അതിന്റെ വില ഉൾപ്പെടെ നമുക്ക് അവിടെ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലുപരി നമുക്കറിയാം, ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ കർഷകന് നോട്ടിഫിക്കേഷനായി മൊബൈൽ ലഭ്യമാകും എന്നുള്ളതാണ്. ഏതെങ്കിലും കർഷകർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ മൊബൈലിൽ തന്നെ, മൊബൈൽ ആപ്പിൽ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാകും എന്നുള്ളത് മറ്റൊരു പ്രത്യേകമാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് വിലയുമായി താരതമ്യം ചെയ്ത് വില നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൃഷി ഓഫീസറെ അതിന്റെ അഡ്മിനായിട്ട്, മാർക്കറ്റ് വിലയുമായി ബന്ധപ്പെട്ട് അതിന്റെ അഡ്മിനായിട്ട് അതിന്റെ കൃഷി ഓഫീസറെയാണ് അതിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഉപഭോക്താവിന് കർഷകന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നതിനും ഗൂഗിൾ മാപ്പ് സംവിധാനവും ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ആളുകളുടെ ഫോൺ നമ്പറും ഈ ആപ്ലിക്കേഷനിൽ നിന്നും ലഭ്യമാകുന്നതുണ്ട്. ഉൽപ്പന്നങ്ങൾ ലേലം ചെയ്യുന്നതിനും ലേലത്തിൽ പങ്കെടുക്കുന്നതിനും വാങ്ങുന്നതിനുമുള്ള സൗകര്യവും ഈ ആപ്ലിക്കേഷനിൽ ലഭ്യമാകും എന്നുള്ളതാണ്. അതിലുള്ള ഉൽപ്പന്നങ്ങളുടെ വില നേരിട്ടോ അതിലുപരി ഗൂഗിൾ പേ വഴിയോ അതിലുപരി നെറ്റ് ബാങ്കിങ് സംവിധാനത്തിലൂടെ അതിന്റെ പേയ്മെന്റ് നടത്തുവാനും കർഷകന്, വാങ്ങുന്ന ആളുകൾക്ക് സാധിക്കും എന്നതിന്റെ മൊബൈൽ ആപ്പിൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചാലും ഉൽപ്പന്നത്തിന്റെ ഷെൽഫ് ലൈഫ് കാലാവധി അവസാനിച്ചാലും അത് ആപ്ലിക്കേഷനിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്ത് പോവുകയും ചെയ്യും. അതിലുപരി ഭാവിയിലെ പഞ്ചായത്ത് ഇത് നേരിട്ട് വാങ്ങുന്നതോടൊപ്പം തന്നെ ഭാവിയിൽ പഞ്ചായത്തിന് ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങിച്ച് അതിന് ഡ്രൈവറെ വെച്ച് അതിന് ആളുകളെ വെച്ച് നേരിട്ട് കർഷകരിൽ നിന്ന് സംഭരിച്ച് അത് ആളുകളിലേക്ക് എത്തിച്ച്, ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയിലേക്കും ഈ സോഫ്റ്റ്വെയറിലേക്ക് സംവിധാനം ഉടനെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സജിത് മാത്യൂസ് നന്ദിയും പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മണിയങ്ങാട്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ രാധാ വി നായർ, ജോസ്മോൻ മുണ്ടയ്ക്കൽ, ജില്ലാ RIT principal doctor Prince A, ജില്ലാ കൃഷി office principal in charge Nisha Mary Cyriac, ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബിന്ദു കെ കെ, അകലക്കുന്നം കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീലത ജയൻ, ജാൻസി ബാബു, ജേക്കബ് തോമസ് താനിക്കൽ, പാമ്പാടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലെൻസി തോമസ്, പാമ്പാടി RIT PTA president V M Pradeep, RIT assistant professor Nisha K K, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്മാരായ ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. പാമ്പാടി ഗവൺമെന്റ് ആർഐടിയിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ ജാനകി മുരളിപിള്ള, സാന്ദ്ര സൈമൺ, അക്കിബ് ഉൾ ഇസ്ലാം, അദ്വൈത് രാഗ് എൻ.എ. എന്നിവർ ചേർന്നാണ് ഫാം കാർട്ട് എന്ന ഡിജിറ്റൽ ആപ്ലിക്കേഷൻ പഞ്ചായത്തിന് വേണ്ടി നിർമ്മിച്ചു നൽകിയത്. കർഷകർക്ക് ഇടനിലക്കാരില്ലാതെ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും ഈ ആപ്പിലൂടെ കഴിയും. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടിയും ഈ ആപ്പിലൂടെ ലഭിക്കും. അകലക്കുന്നത്തെ കാർഷിക ഗ്രൂപ്പുകളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നാടിന് ആരോഗ്യമായ കൃഷി ഭവൻ
ഈ പദ്ധതി വഴി ഓരോ സംസ്ഥാനത്തെയും സഹായത്തോടെ പുതുതലമുറ വാർത്തെടുക്കുവാൻ മറ്റുള്ളവർക്കൊപ്പം സഹായമാകുകയാണ്. സർവീസുകളുടെ പൊതുജനങ്ങളിലും സാമൂഹിക
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.